ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? പിന്നെ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ, ആദൂട്ടിക്ക് വയ്യാന്നും പറഞ്ഞു. ആദുവിന് പനിയാട്ടോ. കുറച്ച് ദിവസമായിട്ട് ആദുവിന് ഓരോരോ അസുഖങ്ങൾ മാറി മാറി വരുവാണ്. പനിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ ആശുപത്രിയിലായിരുന്നു, തിരിച്ചു വന്നു. വന്നു കഴിഞ്ഞിട്ടും ആദുവിന് പനിയൊന്നും കുറയുന്നില്ല, ഒരു കുറവെന്ന് പറയാനൊന്നുമില്ല. പിന്നെ ഞങ്ങൾ മരുന്ന് കൊടുത്തു, അതുകൂടാണ്ട് ശക്തിയായിട്ടുള്ള പനിക്കുള്ള മരുന്ന് കൊടുത്തു. പക്ഷേ ഇപ്പോഴും ചെറുതായിട്ട് ആദുവിന് പനിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു വിഷമം നല്ല സങ്കടമാണ്. കാരണം കുഞ്ഞാവയ്ക്ക് എന്ത് വന്നാലും അത് എന്നോടെന്നല്ല, ഒരു വേദന വന്നാൽ പോലും അവൻ ആരോടും പറയാൻ പറ്റിയാലാത്തൊരവസ്ഥയല്ലേ. ഇപ്പോൾ കാണുമ്പോഴും അവൻ്റെ സങ്കടം കാണുമ്പോഴും അവൻ്റെ വയ്യായിക കാണുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര വിഷമമാണ്. എന്ത് ചെയ്യാൻ പറ്റും, ദൈവം എല്ലാം കാണുന്നുണ്ടാവും. അപ്പം എല്ലാവരും ആദൂട്ടിക്ക് പനി പെട്ടെന്ന് കുറയാൻ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. വേറെന്താണ്, വേറെന്തോ ഒന്നുകൂടി പറയാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ ചെയ്യുന്ന വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആദൂട്ടി മിനിങ്ങാന്ന് ഞാൻ പറഞ്ഞോളൂ, ഒത്തിരി സന്തോഷമാണ്. ആദു കഴുത്ത് നേരെ പിടിക്കാൻ തുടങ്ങി. കാരണം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ആദു ഓടി നടക്കണം. ആദു ഇപ്പം സാധാ പിള്ളേരെ പോലെ ഓടി നടക്കണം, സ്കൂളിൽ പോകണം, അങ്ങനെയൊന്നും എനിക്കൊരാഗ്രഹമില്ല കേട്ടോ. കാരണം ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അവൻ ഇപ്പം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവൻ അവൻ്റേതായ കാര്യങ്ങൾ പറയാൻ, അവൻ്റേതായ കാര്യങ്ങൾ ചെയ്യാൻ. കാരണം നാളെ ഒരു കാലത്ത് ആരെയും ആശ്രയിക്കാതെ ആദുവിന് കഴിയാൻ പറ്റണം. അതിനു വേണ്ടിയിട്ടാണ് എൻ്റെ പരിശ്രമം. എൻ്റെ പരിശ്രമമല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും. അപ്പം മാധുവിനിങ്ങനെ ഓരോ വയ്യായിക വരുമ്പം വീണ്ടും വന്നത് മാറ്റങ്ങൾ പുറകോട്ട് പോകും. പിന്നെ അത് കയറി വരണമെങ്കിൽ 2 മാസം 3 മാസം എടുക്കും. അപ്പം ഇന്നലെയൊക്കെ രാത്രിയൊക്കെ നല്ല പനിയായിരുന്നു. ഞാൻ മോളും ഉണ്ട്, മോളും ഞങ്ങൾ രണ്ടുപേരും കൂടി നനച്ച് തുടച്ച്. അപ്പം പനി ചെറുതായിട്ട് വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്നും കൊണ്ടുപോകേണ്ടി വരുമെന്ന് തോന്നുന്നു കേട്ടോ. വയ്യ എന്തായാലും കുഞ്ഞാവയ്ക്ക്. പിന്നെ വേറെ മറ്റവർക്ക് രണ്ടുപേർക്കും, അത് രണ്ടുപേർക്കും പനിയാണ് കേട്ടോ. എന്ത് ചെയ്യാനാണ്, ഓരോരോ സങ്കടങ്ങൾ. എത്ര വലിയ സന്തോഷം തന്നിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് എന്തേലും ഒരു സങ്കടം ഉണ്ടാവും എനിക്ക്, അതെപ്പോഴും ഉള്ളതാണ്. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമം വരുന്നത്, എന്നെ തളർത്തുന്നതും വേറെ ഒന്നുമല്ല, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എങ്ങനെയും മുമ്പോട്ട് പോകും. പക്ഷെ ആദൂട്ടിക്ക് വയ്യാതെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ തളർന്നു. അപ്പം ആദൂട്ടിൻ്റെ വിവരം പറയാൻ വേണ്ടി വന്നതാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക എത്രയും പെട്ടെന്ന് പനിയൊക്കെ കുറഞ്ഞ് തെറാപ്പിക്ക് പോകാൻ വേണ്ടിയിട്ട്. പനിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിറ്റ്സ് വരുമോ അങ്ങനെയൊക്കെ ഒരു പേടിയാണ് എനിക്ക്. അങ്ങനെ വന്നിട്ടില്ല, എന്നാലും ഒരു പേടി. 9:30 10 മണിയായിട്ടോ അവൻ എണീറ്റിട്ടുമില്ല. വയ്യ, തീരെ വയ്യാത്തതുകൊണ്ടാണ് കിടക്കുന്നത്. ഭക്ഷണവും കഴിക്കൽ തീരെ പുറകോട്ടാണ്.
അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ആദുവിന്റെ വിശേഷം. ആദുവിന് പനിയൊക്കെ കുറഞ്ഞിട്ട് ഞാൻ ആദുവിനെയും കൊണ്ടുവരാം. പിന്നെ ഇന്നിട്ട വീഡിയോ കേട്ടോ. ഇന്നിട്ട വീഡിയോയ്ക്ക് കമൻറ്റ് ബോക്സ് ഓഫാട്ടോ. അത് ഞാൻ ഓഫാക്കുന്നതല്ല, അവിടുന്ന് യൂട്യൂബ് തന്നെ ഓഫാക്കുന്ന കേട്ടോ. അപ്പം ആദൂട്ടിയുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും ഞങ്ങളെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.